ഹലോ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഏത് ചെരുപ്പാ, ഏത് കമ്പനിയാ?
ഫ്ലിപ്പ് ഫ്ലിപ്പ് കുറച്ച് മോഡൽ, ഫ്ലിപ്പിന്റെ കുറച്ച്
ആ ഫ്ലിപ്പിന്റെ മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് അൺബോക്സിങ് ചെയ്യാണ്. ഓക്കെ,
ഓക്കെ.
അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങി നിൽക്കട്ടെ, ഇറങ്ങി നിൽക്കട്ടെ. സൗണ്ട് മൈക്കുണ്ട്, കേക്ക്
അതാരാ
പോലെ പറഞ്ഞ് കേൾക്കുന്നില്ല നമ്മൾ പറയുന്ന പുറത്തേക്ക്. ഇതറ്റിക്കട്ടെ അല്ലെ? ഇതല്ല സുഖ ഫാത്തിത്താക്ക് ഫോണ് കൊണ്ട് വീഡിയോ എടുത്തടന്നാല് കഷ്ടപ്പെടും.
കട്ട് ചെയ്ത്? നീ കണ്ട, ഞാൻ കട്ട് ചെയ്ത് തരാം.
കൈ ഇതല്ലേ ഉള്ളൂ,
കഴിഞ്ഞിട്ടില്ല, ഫുള്ള് കട്ട് ചെയ്യണം. ഇത് ഇങ്ങനെ
അത് ഞാൻ കട്ടാക്കും. എനിക്കിഷ്ട. പണ്ടേ ഗൾഫിൽ നിന്ന് വരുന്ന പൊട്ടിയെല്ലാം പൊളിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഗൈസ്. ഇപ്പൊ അതിന്റെ എല്ലാം പൂതി മാറ്റാ.
കേൾക്കുന്ന തന്നെയല്ലേ?
ഏടുന്ന് വരുന്നാണെങ്കിൽ പെട്ടിയാണോ
ഓ, ബോക്സൊക്കെ കീറിയിട്ടൊക്കെ എടുക്കുന്നത്.
പെട്ടിയാണോ? ആണ്ടിലൊരിക്കലേ പണി തരും, ആ പണി വലിയ പണിയായിരിക്കും.
ഭയങ്കര കട്ടി നോക്കിയാട്ടാ ചെയ്യുന്നത്. നീ മസിൽ പിടിക്കണ്ട കേട്ടാ. ഓ,
ഞാൻ കൊല്ലും തോന്നുന്നു.
ഇന്നെന്താ വേഗം വന്ന് വക്കീലില്ല? ഓർ 8 മണി 8:30 എല്ലാം ആകുന്നുണ്ട് എത്താൻ. ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ചെരുപ്പിന്റെ മോഡൽ സംസാരിക്കും മോളൂസേ.
അടിപൊളി മോഡലാ ഗൈസ്, അടിപൊളി മോഡലാ ഗൈസ് വന്നിട്ടുള്ളൂ.
എന്നാല്
ഞാൻ തന്നെ കണ്ടിട്ട്
നീ നോക്കണ്ട കൂടുതൽ,
ഞാൻ നോക്കോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
നീ നോക്കണ്ട ഗൈ, ഞാൻ കൊടുത്ത് കൊല്ലു.
ഞാൻ ഇപ്പൊ ഒന്ന് എടുത്തു പോയി ഗൈസ്. നല്ല രസം. ഇത് ഹീലായോണ്ട് എന്തായാലും നമുക്ക് വാങ്ങി തരുകയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കാണിക്ക് കാണിക്ക്.
ആ എടുക്കോ. എന്തോ ഇതെന്നോ
എന്ത് രസാടാ ചെരുപ്പല്ലോ. ഇത് പിടിക്ക്.
നീ അറിയില്ലല്ലോ ഇതൊന്നും ഓർഡർ കൊടുത്തേ. ഓ, പാക്കും ഉണ്ട് അതിന്റെ. ഓ, പൊളി സാധനം. മുജീബ് അങ്ങ് ഉള്ളിൽ കൊണ്ടൊക്കെ ഉള്ളിൽ കാണിച്ചത് കേട്ടോ.
നല്ല പാക്ക്,
പൊളി പൊളി.
നല്ല സെറ്റപ്പിലാ ഉള്ള സാധനം.
നിങ്ങൾ നോക്കി, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഉള്ളിൽ കാണിച്ചു തരാം. മോഡല് പറയണ ഉള്ളിൽ കാണിച്ചു തരാം.
ഉള്ളിന്ന് കാണിച്ച ഗൈസ് അടിപൊളിയാണ്. ഞാൻ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന നമുക്ക് പറയാൻ വാക്കിയാ.
ഇനി അന്തം വിട്ട് കുന്തം പോയ പോലെ നിൽക്കൊന്നും വേണ്ട. അപ്പൊ ഗൈസ്, നമ്മളിത് ഓപ്പൺ ആക്കുന്ന കേട്ടാ. കത്രിക വേണോ? അത് കട്ട് ചെയ്തോളടാ. കഴിക്കാൻ പറ്റുന്നുണ്ടാ?
നോക്കില്ലേ എന്ത് രസം സ്റ്റോൺ വർക്ക് വരുന്നേ.
പുതിയ മോഡലാണ്, ഇപ്പൊ ചൂടോടെ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എങ്ങനെ വന്നിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ
ചൂടോടെ, ഞാനും ചൂടോടെ കണ്ട് അത്ഭുതപ്പെടുന്നതാ.
ഇതെല്ലാം ഇവിടെ ഇടാം. എല്ലാം ഒരുമിച്ച് കാണിച്ചു കൊടുക്കാം, എല്ലാം ഒരുമിച്ച് കാണിച്ചു കൊടുക്കാം. എല്ലാം ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കട്ടെ. മുമ്പ് ഒരു കസ്റ്റമർ വന്നിന് ഒരു ഫോട്ടോ എടുത്തിട്ട്, ഇതാ സെയിം ഈ സാധനം. ഞാൻ പറയും ചെയ്തു 2 ദിവസം കൊണ്ട് വരുന്നു. ആ കസ്റ്റമർ ഇപ്പൊ എന്തായാലും വരും, വാങ്ങിക്കോളാം.
എന്തായാലും പൊളിച്ചിനി സാധനം കേട്ടോ അല്ലേ? നല്ല നല്ല ഫിനിഷിങ് കൊണ്ട് നല്ല
കണ്ടിട്ടില്ലേ മുജീബ്, അടിപൊളിയായിക്കില്ലേ?
ഇതുവരെ കാണാത്ത സംഭവം.
കണ്ട ഫോൺ കണ്ട.
താഴെ കാണിച്ചു.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും മോഡൽ കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു സൈസ് നോക്കിയെടുത്ത് എൻ്റെ കാലിന് പറ്റിയ.
ഇതെന്റെ കാലിന് കൊള്ളുവാ.
നോക്കട്ടെ മോഡല്. ഓഫ്, ഇത് എനക്ക് നീളം കൂടുതലായതുകൊണ്ട് എനക്കും പറ്റൂല. നോക്കി എന്തുണ്ട് എന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഓരോന്നും കണ്ടിട്ട് നിങ്ങൾ പറയണം ഇതിൻ്റെ എല്ലാം ഭംഗി എന്തുണ്ട് എന്നുള്ള.
ഫസ്റ്റ് എന്റെ കാലിന്റെ ഉദ്ഘാടനം. അല്ല, ഇത് ലൂസാന്ന് തോന്നുന്നു. അല്ല, ഇത് റെഡിയാ.
ഓ നല്ല രസമുണ്ടേ,
ഇട്ടിട്ട് നല്ല കംഫേർട്ട്.
നല്ല രസമുണ്ട് കാണാൻ കാലിന്. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഗൈസ്,
അശ്ശോ, ഈ ആ കവറിൽ തന്നെ അങ്ങ് ഇട്ട് വെക്ക്.
ഈ മോക്കൊന്നും ഒക്കൂല, എന്തെടുത്തിട്ട് കാര്യമില്ല.
അല്ല എനക്കൊക്കും ഇത്, പക്ഷെ എനക്ക് നീളം ഉള്ളതുകൊണ്ട് എനിക്ക് ഇത്ര ഹൈറ്റുള്ള ചെരുപ്പ് വേണ്ട. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും കൂടെ നോക്കട്ടെ. സൂപ്പർ പൊളി എന്ന് പറഞ്ഞാല് ഒരു ആന്നെ അമ്മാതിരി പൊളി.
അമ്മാതിരി പൊളിയാ.
നെക്സ്റ്റ്.
ഞാൻ ഒരിക്കലും ഒരു ചെരുപ്പ് കണ്ടാൽ ഇങ്ങനെ പറയില്ലേ.
യെസ് യെസ്, ഞാനും എനക്കും അങ്ങനെ ഒന്നും ഇഷ്ടപ്പെടലില്ല. അതിൻ്റെ ഒന്ന് ബ്ലാക്ക് ഉണ്ടല്ലോ, അതെടുക്കടാ
അതെടിയല്ലേ
അല്ലേ?
ഇട്ട് കാണിച്ചു കൊടുക്കണം. ഇതാണ് പൊക്ക്.
ഓ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിങ് എല്ലാം ഉണ്ട്. ഇതാ നമ്മുടെ ഷോപ്പിലുള്ള ചെരുപ്പായോണ്ടല്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നോക്കി നിങ്ങൾ, ഇത് നോക്കി നിങ്ങൾ,
എന്റെ കാലിനിട്ടിട്ട് കാണിച്ചു കൊടുക്കടാ. ബ്ലാക്ക് ഇട്ടാക്കുമ്പോ കാലൊക്കെ
ഇത് നോക്കി നിങ്ങൾ. ഓ
ഇത് ഉണ്ട കാലിനെല്ലാം ഇട്ടാല് നല്ല രസമുണ്ടാവും.
സൂപ്പർ, നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് അത് നല്ല ഉണ്ടല്ലേ, നല്ല നല്ല കളറ്
നല്ല പാക്കേജ്.
പാക്കറ്റ് കവറിങ് എല്ലാം സൂപ്പറാട്ടോ. ഇതാ അത് പൊട്ടിച്ചല്ലേ. ഇത് നോക്കിയേ, നല്ല ഫിനിഷിങ് വർക്കാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതിന് ഓവർ ഈലൂല.
ഓ സൂപ്പർ. എനക്ക് കുറച്ചും കൂടെ ഹീല് കുറവാണെങ്കിൽ ഞാൻ എടുക്കുവേനെ ഒരു മോഡൽ ഇട്ട്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് സംഭവം.
ഇതാര് കണ്ടാലൊന്ന് നോക്കും എടുക്കുകയും ചെയ്യും.
നോക്കുകയും ചെയ്യും, ഒന്ന് എടുക്കുകയും ചെയ്യും. ഓ
മോളെ
ഇത് സ്ട്രാപ്പുള്ളതാട്ടാ. ഇത് നോക്കി നിങ്ങളിത് നോക്ക്, നോക്കിയിട്ട് പറ.
കാണണല്ലേ?
നിങ്ങളിത് കാണും, എനിക്കിപ്പം തന്നെ വാ.
നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ ഇപ്പം തന്നെ പറ എന്തുണ്ട്. നോക്കട്ടെ, കാലിന് പിന്നെ ഇട്ട് നോക്കാം, എല്ലാം കാലിനേക്കാ. നോക്ക്, നോക്കിയത്. ഓ പൊളി സാധനാട്ടാ, നല്ല രസമുണ്ട്. ഓ എല്ലാം കാലിനിട്ട് നോക്കുന്നുണ്ട് ഒരുത്തിതാ, നല്ല ഉണ്ട് കേട്ടാ. പുതിയ മോഡൽ വന്നത് ഞാൻ സർപ്രൈസ് ആക്കി വെച്ചതാട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും ഞെട്ടിയില്ലേ. പുതിയ മോഡൽ ഇതാ, ബ്ലാക്ക് നോക്കി നിങ്ങൾ, എന്താ ഒരു ലുക്ക് നോക്കിയേ. ആഹാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എൻ്റെ മോള് കണ്ടാൽ എടുത്തു പോകുന്ന എനിക്ക് സംശയമുണ്ട്. മോഡൽ മാറ്റേണ്ട. ഇതാ പിങ്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണുന്നറിയില്ല, നല്ല രസമുണ്ട് നേരിട്ട് കാണാൻ. കാവോ നോക്കട്ടെ ഞാനൊന്ന്, അത്ര വലിയ ഹീല് കാണുന്നില്ല ഫ്രണ്ട്സ്, നോക്കിയേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ചെരുപ്പൊക്കെ റിസക്കുട്ടി ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മോഡലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഫസ്റ്റ് മോഡൽ ചെരുപ്പ്. നോക്ക് എന്തുണ്ടെന്ന് നിങ്ങൾ പറയണേ. നെക്സ്റ്റ് അതിൻ്റെ ഒന്ന് ബ്ലാക്ക് ഇതാ കണ്ടോ ഫ്രണ്ട്സ്.
എല്ലാത്തിന്റെ രണ്ട് കളർ.
പിന്നെ ഇതിലൊരു ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ ഇത് കുറച്ച് സിമ്പിളാണല്ലേ, പക്ഷെ കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടല്ലോടാ. ഇതിൻ്റെ ഒന്നൊരു പിങ്ക് ഇതാ.
പിങ്ക് എനിക്കിഷ്ട.
പിന്നെ ഇത് ഇതിൻ്റെ ഒരു ബ്ലാക്ക് താടാ, അതിങ്ങെടുക്ക അവിടുന്ന്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ, ഇതന്നെ സെയിം സാധനം. പിന്നെ ഇത് നോക്കിയാട്ടെ എന്താ ഭംഗി നോക്കിയാട്ടെ. നിങ്ങളെന്നെ പറ ചെരുപ്പ് കണ്ടിട്ട് എന്താ അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ബിലോ. അതുപോലെ ഇതിൻ്റെ പിങ്ക് ഇതാ, എൻ്റെ അമ്മ കണ്ട ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങൾ നമ്മുടെ ചെരുപ്പൊക്കെ കണ്ടിട്ട് അഭിപ്രായം കമന്റ് എന്തായാലും അറിയിക്കണം അല്ലേ? കമന്റ് ഇടാം. ബ്ലാക്ക് നോക്കട്ടെ, അവിടെ ഇടണ്ട. ഇതാ ബ്ലാക്ക്, നേരത്തെ കാണിച്ച പിങ്കിന്റെ ബ്ലാക്ക് ബ്ലാക്ക് നല്ല രസമുണ്ട്.
ബ്ലാക്ക് എല്ലാം ഉണ്ട്, ബ്ലാക്കും വൈറ്റും വന്നിട്ട്.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ചെരുപ്പ് പുതിയ വന്ന മോഡല്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് നിർബന്ധം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യണം കേട്ടോ. ചെരുപ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കമന്റ് നിർബന്ധം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.